ജാതിയുടെ ഉച്ചനീചത്വങ്ങളെ കൊണ്ട് സാമാന്യ ജനങ്ങൾക്ക് പ്രവേശിക്കാൻ സ്വാതന്ത്ര്യമില്ല ക്ഷേത്രങ്ങളിലേക്ക്. ക്ഷേത്രങ്ങളിലേക്ക് പോകട്ടെ, അതിന്റെ വഴി പോലും സഞ്ചരിക്കാൻ പാടില്ല. വഴിഞ്ഞൊഴുകിയ കാരുണ്യം 30-ലേറെ ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠ കേരളത്തിൽ മാത്രം. അത് അന്നത്തെ കണക്കിന് പറഞ്ഞാൽ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ദക്ഷിണ കനറ ഇത്രയും പ്രദേശങ്ങളിലൂടെ വ്യാപിച്ചപ്പോൾ ശിവപ്രതിഷ്ഠയിൽ ആരംഭിച്ച് പ്രണവപ്രതിഷ്ഠയിൽ അവസാനിച്ചു. അതിലെടുത്തു പറയേണ്ടത് ശാരദാ പ്രതിഷ്ഠ. ഹിന്ദുധർമ്മത്തെ വിട്ട് മറ്റൊരു മതത്തെ സ്വീകരിച്ചവർക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ എളുപ്പമാണ്, വലിയ പ്രക്രിയയൊന്നും ആവശ്യമില്ല, ഒരു പഞ്ചഗവ്യം കൊടുത്തിട്ട് തിരിച്ചു കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞ ആളാ. മതാന്തരത്തിലേക്ക് ബൗദ്ധത്തെ സ്വീകരിക്കാൻ ഒരുങ്ങിയപ്പോൾ ഏയ് സനാതന ധർമ്മത്തിലേക്കാണ് വരേണ്ടതെന്ന് പറഞ്ഞത് ഗുരുദേവനാണ്. ആരെങ്കിലും വിവരക്കേട് വിളിച്ചു പറഞ്ഞാൽ അതിന് മറുപടി പറയാൻ പോവുക, നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുക, അതിന്റെ വല്ല ആവശ്യമുണ്ടോ? മൂർഖവതുപേക്ഷണീയ എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നന്നായി നാട് ഭരിക്കേണ്ടവർ നന്നായി നാട് ഭരിക്കുക, അതിനാണ് ചുമതലപ്പെടുത്തി വോട്ട് ചെയ്ത് അങ്ങോട്ട് അയച്ചിട്ടുള്ളത്. അത് ചെയ്യുക. അത് ചെയ്യാണ്ട് അതിന്റെ വീഴ്ചകളെ മറച്ചു വെക്കാൻ വേണ്ടി സമൂഹ ചർച്ചയെ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാനുള്ള രാഷ്ട്രീയ കൗടില്യം വിജയിക്കാൻ പാടില്ലാത്തതാണ്. സമ്പത്ത് ഉണ്ടാക്കണം എന്നുള്ളതല്ല ചിന്ത, എങ്ങനെയാ കടം വാങ്ങാം, എങ്ങനെയാ കടം വാങ്ങുക എന്നുള്ളതാണ്. അതിനപ്പോൾ കോടതിയിൽ വരെ പോകണത്, കടം എടുക്കാൻ അനുവാദം കൊടുക്കണം. തൊഴിൽസ്ഥലങ്ങൾ ആരംഭിക്കുകയല്ല, ഒക്കെ സമരം ചെയ്ത് അങ്ങനെ പൂട്ടിക്കാന്ന് വിചാരിച്ചിട്ടൊക്കെ പൂട്ടിച്ചു.